നമസ്കാരം. ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധി വലിയ തോതിലുള്ള സംവാദങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ പരസ്യമായി തന്നെ കോടതി വിധിയെ തള്ളിപ്പറഞ്ഞ് ഇരയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുന്നു. ബുദ്ധിജീവികളൊക്കെ അങ്ങനെ തന്നെയാണ്. നീതിക്കൊപ്പം ഇരയ്ക്കൊപ്പം എന്ന് പറയുമ്പോൾ കോടതിക്ക് തെറ്റുപറ്റി, കോടതിയിൽ നീതിയില്ല എന്നാണ് അർത്ഥം. വിചിത്രമായ സംഗതി അതല്ല. പാലത്തായി കേസിൽ പത്മരാജനെ മരണം വരെ ജീവപര്യന്തം വിധിച്ച വിധിക്കെതിരെ തെളിവുകൾ നിരത്തിക്കൊണ്ട് പലരും വിമർശനം ഉന്നയിച്ചപ്പോൾ എന്തൊരു കോടതി അലക്ഷ്യം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയവരൊക്കെയാണ് ഇപ്പോൾ കോടതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ദിലീപിന്റെ ഭാഗത്തെ ശരിതെറ്റുകളെക്കുറിച്ച് ഇനി വിലയിരുത്തുന്നതിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വിചാരണ കോടതി ഏതാണ്ട് എട്ട് വർഷത്തോളം കേസ് കേട്ട് പഠിച്ച് തെളിവുകളെയും സാക്ഷികളെയും ഒക്കെ വിലയിരുത്തി കൃത്യമായൊരു നിഗമനത്തിലെത്തിയിരിക്കുന്നു. ആ നിഗമനത്തിന്റെ ഭാഗമായി ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. പാലത്തായിലെ പപ്പൻ മാഷ് നിരപരാധിയാണ് എന്ന് പറഞ്ഞവർ കൃത്യമായി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ദിലീപിനെ വെറുതെ വിട്ടത് നീതി നിഷേധമാണ് എന്ന് പറയുന്നവർ അതിന്റെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നില്ല. അതേസമയം ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളവർ ആ കാരണങ്ങൾ അന്നും ഇന്നും ഒരുപോലെ നിരത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ദിലീപ് ജയിലിലായിരുന്നപ്പോൾ കൊടുത്ത ജാമ്യാപേക്ഷ തള്ളുകയും ദിലീപിനെ ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തിൽ അന്ന് കടുത്ത ദിലീപ് വിരുദ്ധ വികാരമുണ്ടായിരുന്നപ്പോൾ ഹൈക്കോടതിയിൽ ഒരു മുതിർന്ന അഭിഭാഷകൻ ഒരു ലേഖനം മലയാള മനോരമ പത്രത്തിൽ എഴുതിയിരുന്നു. അക്കാലത്ത് ദിലീപിന് അനുകൂലമായി ലേഖനം എഴുതിയാൽ കടുത്ത സൈബർ ആക്രമണം ഉണ്ടാവുമായിരുന്നു എന്നോർക്കണം. ആ അഭിഭാഷകൻ ഇപ്പോൾ ഡെസിഗ്നേറ്റഡ് സീനിയർ പദവിയിലുള്ള അഭിഭാഷകനാണ്. അദ്ദേഹത്തിന്റെ പേര് s sanalkumar എന്നാണ്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം ഒൻപതിന് സനൽകുമാർ എഴുതിയ ലേഖനത്തിൽ കൃത്യമായി എണ്ണി എണ്ണി പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ദിലീപ് നിരപരാധിയാകുന്നത് എന്ന്. ഈ കേസിന്റെ ക്രോണോളജിയും ദിലീപ് നിരപരാധിയാണ് എന്ന് വിശ്വസിക്കാൻ കാരണവും അന്നെഴുതിയ ഈ ലേഖനത്തിൽ ഇന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ അഡ്വക്കേറ്റ് സനൽകുമാർ എഴുതിയ കുറിപ്പ് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് പറയുന്നവർ ശ്രദ്ധിച്ചു കേൾക്കുക. ജാമ്യ ഹർജികൾ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടുള്ള വിധിന്യായങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കിയാൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന സെൻസേഷനുകളും തുടർന്നുണ്ടാകുന്ന പൊതുജനാഭിപ്രായവും ഈ വിധികളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ന്യായമായും സംശയിച്ചു പോകും. നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട് അകത്തായ നടന് നീതി കിട്ടുന്നുണ്ടോ എന്ന ചർച്ച പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴിന്. അടുത്ത ദിവസങ്ങളിൽ തന്നെ മുഖ്യ കുറ്റവാളി എന്ന് കരുതുന്ന വ്യക്തി കോടതിയിൽ കീഴടങ്ങാൻ വരുന്നു. അയാളെ പോലീസ് കോടതിയിൽ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറയുന്ന വീഡിയോ ക്ലിപ്പുകൾ ചാനലുകളിൽ സംപ്രേഷണം ചെയ്തിരുന്നു.
എന്നാൽ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കപ്പെട്ട പ്രതി മൗനം പാലിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയില്ല എന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അന്വേഷണം ദ്രുതഗതിയിൽ നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. കഥയുടെ രണ്ടാം ഭാഗം. നടൻ ദിലീപിന് നൽകണമെന്ന നിർദ്ദേശത്തോടെ മുഖ്യപ്രതി pulsar suni ഒരു കത്ത് സഹതടവുകാരന് നൽകുകയും ആ കത്തിന്റെ പകർപ്പ് വാട്സാപ്പിലൂടെ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്ക് കൈമാറുകയും തുടർന്ന് സുനി അപ്പുണ്ണിയുടെ ഫോണിൽ വിളിച്ച് വാഗ്ദാനം ചെയ്ത ഒന്നര കോടി രൂപ കൈമാറിയില്ലെങ്കിൽ ദിലീപിന്റെ പേര് വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ദിലീപ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദിലീപിന്റെ പരാതി അപ്പോൾ തന്നെ ചുമതലപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്ത് പ്രഥമ വിവര റിപ്പോർട്ടും അന്വേഷണവും നടത്തിയതായി അറിയില്ല. കഥയുടെ ഇടയിൽ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തു നിന്ന് ലോക്നാഥ് ബെഹ്റ മാറുകയും സെൻകുമാർ പുനർനിയമിക്കപ്പെടുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ തന്നെ ദിലീപാണ് ഹീനകൃത്യം ചെയ്യിച്ചതെന്ന് pulsar suni പറഞ്ഞതായി അയാളുടെ സഹതടവുകാരൻ വെളിപ്പെടുത്തുകയും കേസിലെ ഗൂഢാലോചന ഭാഗം പോലീസ് ത്വരിതഗതിയിൽ അന്വേഷിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. പതിമൂന്ന് മണിക്കൂറോളം ദിലീപിനെയും സുഹൃത്തും സംവിധായകനുമായ നാദിർ ഷായെയും ചോദ്യം ചെയ്ത ശേഷം പോലീസ് വിട്ടയക്കുന്നു. എന്നാൽ ദിലീപിനെതിരെ അപ്പോൾ മതിയായ തെളിവുകളില്ലെന്ന് വെളിപ്പെടുത്തിയ ഡി ജി പി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥ പബ്ലിസിറ്റി സ്റ്റണ്ടിനായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണെന്നും ആക്ഷേപിക്കുന്നു. ഓർക്കണം, അന്ന് സെൻകുമാറാണ് സന്ധിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് തെളിവൊന്നുമില്ല, സന്ധി എന്തൊക്കെയോ പബ്ലിസിറ്റിക്ക് വേണ്ടി പറയുന്നു എന്ന് സെൻകുമാർ പറയുന്നു. ദിവസങ്ങൾക്കുള്ളിൽ സെൻകുമാർ വിരമിക്കുകയും വീണ്ടും ലോക്നാഥ് ബെഹ്റ പോലീസ് മേധാവിയായി ചാർജ് എടുക്കുകയും ചെയ്യുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി ജൂലൈ പത്തിന് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു. ഓർക്കണം, ഇതിലൊരു കഴമ്പുമില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഉണ്ടാക്കുന്ന പൊല്ലാപ്പാണ് എന്ന് പറഞ്ഞ് സെൻകുമാർ വിരമിക്കുന്നു. പകരം ബെഹ്റ ഡി ജി പി ആകുന്നു. ഏറെ വൈകാതെ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു. ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ള അഭിഭാഷകരിൽ കൗതുകവും ജിജ്ഞാസയും ഉണർത്തുന്നതാണ് ഈ കേസിന്റെ നാൾവഴിയും നാഴികക്കല്ലുകളും. പൾസർ സുനിയുടേതെന്ന പേരിൽ വാട്സാപ്പിൽ പ്രചരിച്ച കത്ത് കണ്ടിട്ടുള്ള ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള അഭിഭാഷകർ അത് സുനിയോ അയാളുടെ നിർദ്ദേശാനുസരണം മറ്റാരെങ്കിലുമോ എഴുതിയതാണെന്ന് വിശ്വസിക്കില്ല. കത്തിലെ വടിവത്ത കയ്യക്ഷരവും ഹൃദ്യമായ ഭാഷയും ഒരു കൊടും കുറ്റവാളിയുടേതായി ഒരിക്കലും തോന്നില്ല. ആദ്യത്തെ പോയിന്റ് അതാണ്. പൾസർ സുനിയുടെ കത്തെന്ന് പറഞ്ഞാണ് വിവാദം ആരംഭിക്കുന്നത്. ആ കത്തിലെ കയ്യക്ഷരവും അതിന്റെ ഭംഗിയും ബോധ്യമാകുന്നത് സുനിയോ സുനി പറഞ്ഞ ആരെങ്കിലുമോ എഴുതിയതല്ല എന്നാണ്. കത്ത് മറ്റൊരാളെ കൊണ്ട് എഴുതിച്ചതാണെങ്കിലും ഭാഷയിലെ തെളിമയും ശുദ്ധിയും pulsar suni അല്ലാതെ മറ്റാരുടെയോ നിർദ്ദേശാനുസരണം തയ്യാറാക്കിയതാണെന്ന് സംശയം ജനിപ്പിക്കുന്നു. ഒരു കത്തിനുണ്ടാകേണ്ട സ്വാഭാവികത അതിന്റെ കെട്ടിലും മട്ടിലും ഒട്ടുമില്ല.
വെട്ടും കുത്തുമില്ലാത്ത ഒരു കത്ത് ഒരിക്കലും സ്വാഭാവികമല്ല. മറ്റെവിടെയോ വെച്ച് തയ്യാറാക്കിയ ഉള്ളടക്കം അതേപടി മറ്റാരെയോ കൊണ്ട് പകർത്തി എഴുതിച്ച ഈ കത്താണ് തനിക്കെതിരെ ആരോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന് ദിലീപ് പരാതിപ്പെടാൻ ഇടയാക്കിയത്. ആ പരാതിയെ തുടർന്ന് ലളിതകുമാരി കേസിലെ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശപ്രകാരം പ്രത്യേകം ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടതായിരുന്നു. ആ പരാതി എന്തായി എന്നോ അതിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നോ ഇപ്പോഴും വ്യക്തമല്ല. ഓർക്കണം, ഇങ്ങനെ ദുരൂഹമായൊരു കത്ത് വരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ദിലീപ് പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. മാത്രമല്ല, ആ കത്ത് വ്യാജമാവാൻ സാധ്യത ഉണ്ടായിരിക്കവേ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ദിലീപിനെതിരെ അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. ഗൂഢാലോചന ആരോപിക്കുമ്പോൾ അതിന് പ്രേരകമായ വസ്തുത അത്രത്തോളം ബലവത്താണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നടന്റെ ദാമ്പത്യ ജീവിതം തകർത്തതിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നുവെന്നും അതാണ് ഈ കടുങ്കൈ ചെയ്യാൻ നടനെ പ്രേരിപ്പിച്ചതെന്നും പറഞ്ഞാൽ മേധാശക്തിയുള്ള ഒരു ന്യായാധിപൻ എങ്ങനെ അത് വിശ്വസിക്കും? ഗൂഢാലോചനയാണ്, നടന്റെ ദാമ്പത്യ ജീവിതം തകർത്തു, അതിന് വാശി തീർക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പറയുന്നത്. അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും എന്ന് ചോദിച്ചൊരു കാര്യം പറയുന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ ഇടപെടലിലൂടെ കുടുംബബന്ധം തകർന്നെങ്കിലും തൽഫലമായി തന്റെ പ്രണയിനിയെ സ്വന്തമാക്കാൻ നടന് സാധ്യമായെങ്കിൽ നടിയോട് അയാൾക്കെന്തിന് വിരോധമുണ്ടാവണം? നടി മഞ്ജു വാര്യരുടെ ഭർത്താവായിരിക്കവേ കാവ്യ മാധവനുമായി പ്രണയത്തിലാവുന്നു. ആ കാവ്യ മാധവനെ പിന്നീട് കല്യാണം കഴിക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് തന്റെ കുടുംബജീവിതം തകർത്തതിന്റെ പേരിൽ പക വീട്ടുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ടിലുണ്ടായ ഇടപെടൽ രണ്ടായിരത്തി പതിനാറ് നവംബറോടെ ഉർവശി ശാപം ഉപകാരം എന്ന പോലെ നടന് ഗുണമായപ്പോൾ ഒരു കോടി രൂപ കൊട്ടേഷൻ നൽകി നടിയെ ആക്രമിക്കാൻ അയാൾ എന്തിന് തയ്യാറാകണം? ദിലീപും മഞ്ജുവും തമ്മിൽ ഭിന്നിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതിനുശേഷം നാല് വർഷത്തിന് ശേഷം കല്യാണം കഴിക്കുന്നു കാവ്യയുമായി. അതായത് മഞ്ജു വാര്യർ പണ്ടേ പിണങ്ങിപ്പോയി. ഇടവേളയ്ക്ക് ശേഷം ദിലീപ് കാവ്യ കല്യാണം കഴിച്ചു, സുഖമായി ജീവിക്കുന്നു. പിന്നെ എന്തിനെ ഒരു കൊല്ലം കഴിഞ്ഞ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കണം? അതും ഒന്നര കോടി രൂപ കൊടുത്ത്. ഒരു കോടി രൂപ പറഞ്ഞുറപ്പിച്ച കരാറിന്റെ അഡ്വാൻസായി വെറും പതിനായിരം രൂപ കൈപ്പറ്റി കൊട്ടേഷൻ നടപ്പാക്കാൻ ഏത് കൊടും കുറ്റവാളി തയ്യാറാകും? സുപ്രധാനമായ ചോദ്യമാണ്. ഓർക്കുക, യഥാർത്ഥ പ്രശ്നം എന്താണ്? താനും മഞ്ജുവും തമ്മിലുള്ള ബന്ധം വഷളായി. അതിന് ഈ നടി കാരണക്കാരിയായി, മഞ്ജുവിന്റെ കൂട്ടുകാരി. പക്ഷെ അത് ഗുണകരമായി ആഗ്രഹിച്ചതുപോലെ കാവ്യ കല്യാണം കഴിക്കാൻ സാധിച്ചു, ഒരുമിച്ച് സ്വസ്ഥമായി ജീവിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം പിന്നെ എന്തിനാണ് ഒന്നര കോടി രൂപ മുടക്കി കൊട്ടേഷൻ കൊടുക്കുന്നു? അടുത്ത ചോദ്യം, ഒന്നര കോടി രൂപയാണ് കൊട്ടേഷൻ ഫീസ്. പക്ഷേ വെറും പതിനായിരം രൂപയാണ് നടപ്പിലാക്കുന്നതിനുള്ള അഡ്വാൻസ്. ആ പതിനായിരം രൂപ കൈപ്പറ്റി കൊട്ടേഷൻ പൂർത്തിയാക്കിയിട്ട് വേണം ബാക്കി പണം കൊടുക്കാൻ എന്ന് പറയുന്നത് ഒരു കൊടും കുറ്റവാളി സ്വീകരിക്കുന്ന നിലപാടാണോ? അധികം തയ്യാറെടുപ്പുകൾ വേണ്ടാത്ത ഇത്തരമൊരു കുറ്റകൃത്യം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നടനും പൾസർ സുനിയും ആസൂത്രണം ചെയ്യുകയായിരുന്നെന്ന് പറഞ്ഞാൽ ചിന്താശക്തിയുള്ള ഒരു നീതിപീഠത്തിന് അത് വിശ്വസിക്കാൻ കഴിയുമോ? ഓർക്കണം, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നാലു വർഷം തുടർച്ചയായി ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇത് ചെയ്തത് എന്ന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? നടിയുടെ ഇടപെടൽ മൂലം കുടുംബ ബന്ധം തകർന്നതിൽ പ്രതികാരദാഹിയായ നടൻ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ വാടക ഗുണ്ടയെ നാല് പ്രാവശ്യം മാത്രമേ നേരിൽ കണ്ട് ഗൂഢാലോചന നടത്തിയിട്ടുള്ളൂ എന്ന് കണ്ടെത്തൽ സാമാന്യ യുക്തിക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ഓർക്കണം, നാല് വർഷം അവർ ഗൂഢാലോചന നടത്തി ഒരു ബലാത്സംഗത്തിന് വേണ്ടി. പക്ഷേ നാല് വർഷത്തിനിടയിൽ നാല് തവണ അവർ കണ്ടിട്ടുള്ളൂ. താൻ കേസിൽ നിന്ന് രക്ഷപ്പെടുകയും താൻ പ്രേരിപ്പിച്ച് ചെയ്യിച്ച കുറ്റത്തിന് മുഖ്യപ്രതി പിടിക്കപ്പെടുകയും ആ കേസിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്താൽ ഒരു കുറ്റവാളിയും അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയില്ല. ഓർക്കണം, മുഖ്യപ്രതി അകത്തായി, ദിലീപ് രക്ഷപ്പെടുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും അത് ചർച്ചയാക്കുമോ? സാമാന്യബോധം അങ്ങനെയായിരിക്കവേ ദിലീപിനെ പോലെ ബുദ്ധിമാനായ ഒരു നടൻ തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്നും തന്നെ കേസിൽ കൊടുക്കാൻ മറ്റാരോ ശ്രമിക്കുന്നുണ്ടെന്നും ഒരു പരാതിയുമായി പോലീസിനെ സമീപിച്ചാൽ അതിന്റെ പിന്നിലെ സത്യസന്ധത അത്ര പെട്ടെന്ന് എഴുതിത്തള്ളാനാവില്ല. വളരെ പ്രധാനമായ ചോദ്യമാണ്. ഈ കേസ് തുടക്കം എങ്ങനെയാണ്? പൾസർ സുനിക്കെതിരെ ദിലീപ് പരാതിപ്പെട്ടപ്പോൾ ദിലീപിന് അങ്ങനെ ഒരു പങ്കാളിത്തമുണ്ടെങ്കിൽ പൾസർ സുനിക്കെതിരെ പരാതി കൊടുത്ത് ഇത് കുത്തിപ്പൊക്കുമോ? ഒരു സിനിമാ നടന്റെ പ്രതിച്ഛായ അതിന്റെ കമ്പോള വിലയെ ശക്തമായി സ്വാധീനിക്കുമെന്നിരിക്കെ താൻ ഏൽപ്പിച്ച കൊട്ടേഷൻ കുറ്റം ചെയ്തതിന് അകത്തായ പ്രതി ആവശ്യപ്പെടുന്ന തുക നൽകി പ്രശ്നം തീർക്കാതെ അയാൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചാൽ അയാൾ നിരപരാധി അല്ലേ എന്ന് ഏതൊരാളും ചിന്തിച്ചു പോകും. അതും പ്രസക്തമല്ലേ? ഒന്നോ ഒന്നരയോ കോടി രൂപയാണ് കൊട്ടേഷൻ കൊടുത്തത്. കൊട്ടേഷൻ പൂർത്തിയാക്കുകയും ചെയ്തു. കൊടുത്തില്ലെങ്കിൽ അയാൾ പ്രശ്നമാക്കുമെന്നറിയാം. എന്നിട്ടും ദിലീപിന് ഒന്നോ ഒന്നരയോ കോടി രൂപ കൊടുക്കാൻ നിവൃത്തിയില്ലായിരുന്നോ? ദിലീപ് എന്തുകൊണ്ട് കൊടുക്കാതെ വിവാദം ക്ഷണിച്ചു വരുത്തി? കുറ്റകൃത്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ കോടികളുടെ ആസ്തിയുള്ള നടൻ അയാളെ സംബന്ധിച്ചിടത്തോളം തുച്ഛമെന്ന് തോന്നുന്ന ഈ തുക നൽകി രക്ഷപ്പെടാനല്ലേ സാധാരണഗതിയിൽ ശ്രമിക്കുക. ഇനി പിശുക്കും കുതന്ത്രവും മൂലം പണം കൊടുക്കാൻ അയാൾ തയ്യാറായില്ലെങ്കിലും അയാളുടെ കമ്പോള മൂല്യത്തെ ആശ്രയിച്ച് വിവിധ ചിത്രങ്ങളിൽ മുതൽ മുടക്കിയിട്ടുള്ള നിർമ്മാതാക്കൾ തന്നെ അയാളുടെ പ്രതിച്ഛായ രക്ഷിക്കാൻ ഈ തുക നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കുമായിരുന്നു എന്ന് യുക്ത്യാധിഷ്ഠിതമായി അനുമാനിക്കാം. ഓർക്കണം, ദിലീപ് തിളങ്ങി നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ദിലീപിന് ഒന്നര കോടി രൂപ കൊടുക്കാൻ ഒരു കുഴപ്പവുമില്ല. ഇനി കാശില്ലെങ്കിൽ ദിലീപിന് നിർമ്മാതാക്കൾ അവരുടെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി കൊടുക്കുമായിരുന്നു. ഒരു കുറ്റവാളിയുടെ പെരുമാറ്റമോ ശരീരഭാഷയോ ദിലീപ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെങ്കിലും കാണിച്ചതായി തോന്നുന്നില്ല. ഒരു കേസിലെ സാക്ഷി പോലും മാധ്യമങ്ങളെ കടന്നാക്രമിച്ച് ശത്രുത ഉണ്ടാക്കാറില്ല. തന്റെ നേരെ ആരോപണമുയർത്തിയ മാധ്യമങ്ങളെയും വാർത്താവതാരകരെയും ദിലീപ് ആക്രമിച്ച രീതി കണ്ടാൽ ഒരു നിരപരാധിക്ക് മാത്രമേ അങ്ങനെ പ്രതികരിക്കാൻ കഴിയൂ എന്നത് അവിതർക്കിതമാണ്. ദിലീപ് മാധ്യമങ്ങൾക്കെതിരെ രംഗത്ത് വന്നപ്പോഴാണ് വഷളായത്. കുറ്റവാളി ആയിരുന്നെങ്കിൽ ദിലീപ് അങ്ങനെ ചെയ്യുമായിരുന്നോ? അക്രമത്തിനിരയായ നടി ഇതുവരെ നടനെതിരെ ഒന്നും പരസ്യമായി പറഞ്ഞിട്ടില്ല എന്നത് തന്നെ ഈ കേസിലെ ഗൂഢാലോചനയിലെ ദിലീപിന്റെ നീതിന്യായ ബോധമുള്ള ഒരു ന്യായാധിപന് മുൻപിൽ സ്ഥാപിച്ചെടുക്കുക സാധ്യമല്ലാതാക്കും. ഇതുവരെ നടി ദിലീപുമായി തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ ദിലീപാണ് ഈ ഗൂഢാലോചന നടത്തിയതെന്നോ പറഞ്ഞിട്ടില്ല. പതിമൂന്ന് മണിക്കൂറിലധികം തുടർച്ചയായി ചോദ്യം ചെയ്യലിന് വിധേയനായ വ്യക്തി അതിനുശേഷം ഒളിച്ചോടാനോ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാനോ തയ്യാറായില്ല എങ്കിൽ അത് അയാൾ താൻ കുറ്റവാളിയല്ല എന്ന് അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമായി അതിനെ കാണേണ്ടി വരും. പോലീസ് വിളിച്ച് പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തിട്ടും അയാൾ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തില്ല, ഒളിവിൽ പോയില്ല.
നടിയെ ആക്രമിച്ച സംഭവത്തിൽ പിടിയിലായ pulsar suniയുടെ മുൻകാല പ്രവർത്തികൾ സൂചിപ്പിക്കുന്നത് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ അയാൾ മുൻപും നടത്തിയിട്ടുണ്ട് എന്നാണ്. പ്രശസ്തരായ നടിമാരെ ഇത്തരത്തിൽ ആക്രമിക്കാൻ pulsar suniയെ പോലുള്ള വാടക ഗുണ്ടകൾ തയ്യാറാവുന്നുവെങ്കിൽ സിനിമയ്ക്കുള്ളിൽ എവിടെയോ ഇരിക്കുന്ന വലിയ സ്രാവുകൾ നൽകുന്ന കൊട്ടേഷനുകളുടെ നടപ്പാക്കൽ മാത്രമാണ് അതെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. അതിന് ലക്ഷ്യം ഈ സൈബർ യുഗത്തിൽ അനന്ത സാധ്യതകൾ ഉള്ളതാണ്. pulsar suni ആരുടെയോ കൊട്ടേഷൻ എടുത്താണ് നടിയെ റേപ്പ് ചെയ്തത് എന്ന് സത്യമാണ്, അത് നടക്കും. എന്നാൽ എന്തുകൊണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. സുനിക്ക് വേണ്ടി ആളൂരിനെ പോലെ പ്രശസ്തനായ അഭിഭാഷകനെ ആരേർപ്പെടുത്തിയെന്നും കീഴടങ്ങാൻ വന്ന സുനിയെ കോടതിയിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയത് ആരുടെ താല്പര്യാർത്ഥമായിരുന്നു എന്നും അന്വേഷിച്ചാൽ ഈ കേസിന്റെ യഥാർത്ഥ ചിത്രം വെളിവാകും. വളരെ കൃത്യമായൊരു പോയിന്റാണ്. ആരാണ് pulsar suniക്ക് വേണ്ടി ആളൂരിനെ ഏർപ്പെടുത്തിയത്? എന്തുകൊണ്ടാണ് കോടതിയിലെത്തിയ pulsar suniയെ കോടതിക്കകത്ത് കയറി പിടിച്ചെടുത്തുകൊണ്ട് പോലീസ് രക്ഷപ്പെട്ടത്? ദിലീപിന്റെ അറസ്റ്റിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ ആളൂർ പ്രത്യക്ഷപ്പെട്ടതും അതിനുശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ദിലീപിനെ കുറ്റവാളിയെ ചിത്രീകരിക്കാനുള്ള pulsar suniയുടെ ശ്രമങ്ങളും കേസ് ദിലീപിനെതിരെയുള്ള ഗൂഢാലോചനയാണോ എന്ന് സംശയം ജനിപ്പിക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യവും ജാമ്യ വ്യവസ്ഥകളും ചർച്ച ചെയ്യുമ്പോൾ സ്വാമി ഗംഗേശാനന്ദ സംഭവവും വിൻസെന്റ് എം എൽ എയുടെ അനുഭവവും പരാമർശിക്കപ്പെടേണ്ടതാണ്. ജനനേന്ദ്രിയം ഛേദിക്കപ്പെട്ട ഗംഗേശാനന്ദ പോലീസ് എത്തും വരെ വീടിനുള്ളിൽ നിശബ്ദനായിരുന്നു എന്ന കഥ വിശ്വസിച്ചാൽ തന്നെ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കാൻ അതീന്ദ്രിയ ജ്ഞാനമൊന്നും വേണ്ട. ആ ദുരൂഹത തന്നെ പ്രതിക്ക് അനുകൂലമായി നിൽക്കുന്ന അനുകമ്പാപൂർണമായ സാഹചര്യമാണ്. ഇത് തന്നെയാണ് ആ കേസിലും സംഭവിച്ചത്. അവിടെ ആരോപണ വിധേയയായ ബി സന്ധ്യ തന്നെയാണ് ഇവിടെയും ആരോപണ വിധേയായത്. കോവളം എം എൽ എ പ്രതിയായ കേസിലെ അന്വേഷണം സംബന്ധിച്ച മാധ്യമ റിപ്പോർട്ടുകൾ ആ കേസിലെ ഇര പ്രതിയാണോ വാദിയാണോ എന്ന തർക്കത്തിലേക്ക് നയിക്കുന്നതായി കാണാം. ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അതിനെ മാനഭംഗമാക്കി മാറ്റി കേസിലെ പ്രതിയായ പ്രസിദ്ധ മാധ്യമ പ്രവർത്തകന്റെ സ്ഥിതിയും വിഭിന്നമല്ല. അനന്തമായി നീളുന്ന അന്വേഷണത്തിന്റെ പേരിലും സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന ന്യായം പറഞ്ഞു ജാമ്യം കിട്ടാതെ ഇവർ അഴിക്കുള്ളിൽ കിടക്കുന്നത് വിചാരണ കൂടാതെ ശിക്ഷിക്കുന്നതിന് സമാനമാണ്. ഈ സംഭവങ്ങളെല്ലാം ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം വ്യാഖ്യാനിക്കുന്നതിൽ നീതിപീഠങ്ങൾക്ക് പിഴവ് സംഭവിക്കുന്നുണ്ടോ എന്ന ആശങ്ക ബലപ്പെടുത്തുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ലേഖനം തുടരുകയാണ്. ജാമ്യത്തിന് നിയമസാധ്യതകളെക്കുറിച്ചുള്ള ലേഖനമാണ്. ഇപ്പോൾ അതിന് പ്രസക്തിയില്ല, കാരണം രണ്ടായിരത്തി പതിനേഴിൽ എഴുതിയ കുറിപ്പാണ്. എന്തുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടു എന്ന് ചോദിക്കുന്നവർക്ക്, എന്ന് സംശയിക്കുന്നവർക്കുള്ള കുറിപ്പാണ് അന്ന് advocate s sanalkumar പ്രസിദ്ധീകരിച്ചത്. ഓർക്കുക, ചാനൽ ജഡ്ജിമാർ വിധിക്കുന്നത് പോലെയല്ല കോടതിയിലെ യഥാർത്ഥ ജഡ്ജിമാർ വിധിക്കുന്നത്. ആ വിധിയെക്കുറിച്ച് ഇങ്ങനെ തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് നിയമപുസ്തകം നോക്കി അവരുടെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകൾ പരിശോധിച്ച് മാത്രമേ വിധി പ്രഖ്യാപിക്കാൻ കഴിയൂ.